Bigg Boss, Bigg Boss. അയ്യോ, അടാ ഞാൻ പറയാൻ പറഞ്ഞേ, അടാ ഞാൻ ബിഗ് ബോസിലേക്ക് പോകാൻ പോയത്. Bro bro bro.
ഇപ്പോൾ biggboss season6 തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സോ ഫെബ്രുവരിയിലായിരിക്കും ഇത്തവണത്തെ ബിഗ് ബോസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. തൊപ്പി കഴിഞ്ഞ ദിവസം ലൈവിൽ പറഞ്ഞൊരു കാര്യമാണിത്,
ബ്രോ, ചാ, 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 ചാ. ഞാൻ പറയാൻ പറഞ്ഞത് അനക്ക് ബിഗ് ബോസിലേക്ക് കോൾ വന്നിട്ടുണ്ട്, ഞാൻ ബിഗ് ബോസിലേക്ക് പോയത്. ഓക്കെ, ഞാൻ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ മാക്സിമം ഫാമിലി ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കും. ഞാൻ മാക്സിമം ഓക്കെ, ഞാൻ തുറന്നു പറയാം. ഞാൻ ഓണസ്റ്റ് ആയിട്ട് ആലോചിച്ച് ശരിക്കും പറയാലോ. ഞാൻ ശരിക്കും പറഞ്ഞ തെറി ഞാൻ പറയൂല. ഞാൻ ഒരു ഉറപ്പ് തരാലോ, ബിഗ് ബോസിലേക്ക് ഞാൻ കേറിയാ ഞാൻ തെറി പറയൂല. ഓക്കെ, ഞാൻ ഉറപ്പ് തരാലോ. നിങ്ങ ഒരിക്കലും ഞാൻ നിങ്ങളെ പറയിപ്പിക്കൂല, അത് നിങ്ങ മനസ്സിലാക്കുക. ഞാൻ തെറി പറയൂല. ഞാൻ മര്യാദയ്ക്ക് സമാധാനത്തിൽ നിൽക്കും. ഞാൻ എങ്ങനെയാണോ കംഫർട്ടബിൾ ആടെ ഞാൻ നിൽക്കും. ഞാൻ എങ്ങനെയാണോ ഹാപ്പി അങ്ങനെ പോയിട്ട് ഞാൻ നിൽക്കും. മുത്തേ നോയിക്കോ, ഇക്കൊല്ലത്തെ ബിഗ് ബോസിന്റെ കപ്പ് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ഇവിടെ കാണിച്ചു തരും. ആ ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. ഇങ്ങനെ.
ബിഗ് ബോസിലോട്ട് പോകുമെന്നുള്ളൊരു കാര്യം. സോ ഏഷ്യാനെറ്റിൽ നിന്നും ബിഗ് ബോസിലോട്ട് തൊപ്പിക്ക് വരാൻ വേണ്ടിയിട്ടുള്ള കോൾ വന്നുവെന്നും തൊപ്പി പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഓഡീഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ തൊപ്പി ബിഗ് ബോസിൽ വന്ന വേറെ ലെവലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഒരുപാട് പേർ ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട് തുടങ്ങും. പിന്നെ സോ തൊപ്പി കഴിഞ്ഞ ദിവസം ലൈവിൽ പറഞ്ഞൊരു കാര്യമാണിത്, ബിഗ് ബോസിന്റെ കപ്പ് കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണിച്ചിരുന്ന കാര്യം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായി കഴിഞ്ഞു, തൊപ്പി ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം. സോ നിങ്ങളുടെ